പയ്യന്നൂർ ഉപജില്ലാ ശാസ്ത്ര ഗണിതശാസ്ത്ര I T മേളകൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പയ്യന്നൂർ ഉപജില്ലാ ശാസ്ത്ര ഗണിതശാസ്ത്ര I T മേളകൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഒക്ടോബർ നാലിന് വെള്ളിയാഴ്ചയാണ് cherupuzha യിൽ ഉപജില്ലാ ശാസ്ത്രമേള നടക്കുന്നത്. കാര്യങ്ങൾ വിശദീകരിക്കാൻ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് president K F Alexander, Payyanur A E O T V Jyothi Basu, Cherupuzha saint Mary's high school headmaster Justin Mathew, headmasters forum convener M Pradeep, treasurer C V Babu, executive അംഗം രമേശൻ കാന, സബ് ജില്ലാ maths convener K V Prakashan, school P T A president K A Saji, programme convener Salvi Sebastian എന്നിവർ പങ്കെടുത്തു. ഉപജില്ലയിലെ തൊണ്ണൂറ്റി ഒമ്പത് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തി ഇരുന്നൂറ് പ്രതിഭകളും അഞ്ഞൂറോളം അധ്യാപകരുമാണ് മേളയിൽ പങ്കെടുക്കുക.
അതിൻ്റെ ഏകദേശം ഒരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ഒന്നര മാസത്തോളമായി നമ്മുടെ മലയോര പ്രദേശം മുഴുവൻ നമ്മുടെ ശാസ്ത്രമേള ഏറ്റവും ഭംഗിയായി, ഏറ്റവും വിജയകരമായി ഇവിടെ പങ്കെടുക്കുന്ന, ഇവിടെ എത്തിച്ചേരുന്ന മത്സരാർത്ഥികൾക്കും എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനും രക്ഷിതാക്കൾക്കും യാതൊരു പ്രയാസവുമില്ലാത്ത രീതിയിലുള്ള പങ്കാളിത്തവും അതുപോലെ തന്നെ അവരെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ നടത്തിയ ആദ്യത്തെ സംഘാടക സമിതിയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആത്മവിശ്വാസം തന്നത്. ആ സംഘാടക സമിതിയിൽ ഈ നാടിൻ്റെ ഒരു പരിച്ഛേദം തന്നെ അവിടെ എത്തിച്ചേർന്നിരുന്നു. അവരുടെ പിന്തുണയാണ് ഇത്ര നന്നായിട്ട് ഈ ഒരുക്കങ്ങളൊക്കെ ചെയ്തു തരാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുള്ളത്. അപ്പം പ്രസിഡന്റ് പറഞ്ഞു ഏകദേശം മൂവായിരത്തഞ്ഞൂറോളം വരും. കാരണം മൂവായിരത്തി ഇരുന്നൂറ് ഇവിടെ നാളെ വരാൻ പോകുന്ന കുട്ടികളും മുന്നൂറോളം കുട്ടികൾ ഇതിനു മുമ്പേ നടന്ന ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തവരും കൂടിയാണ്. അപ്പോൾ അവരിവിടെ വരില്ലെങ്കിലും ഈ മേളയുടെ ഭാഗമാണ് അവർ. അപ്പോൾ മൊത്തം നാലായിരത്തഞ്ഞൂറോളം ആളുകൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുക, അങ്ങനെയുള്ള അതിൻ്റെ ഭാരിച്ച സാമ്പത്തിക അവസ്ഥയുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് കാലാകാലങ്ങളായി ലഭിക്കുന്നത് മൊത്തം കലക്ഷനിൽ നിന്നും അറുപത് ശതമാനം നാൽപ്പത് ശതമാനം ബഹുമാനപ്പെട്ട ഡി ഡിക്ക് ജില്ലാ മേള നടത്താൻ വേണ്ടി നമ്മൾ കൊടുക്കണം. ബാക്കിയുള്ള അറുപത് ശതമാനത്തിനാണ് ശാസ്ത്രമേളയും അതുപോലെ തന്നെ കായികമേളയും അതുപോലെ തന്നെ വിദ്യാരംഗവും മറ്റെല്ലാ കലോത്സവം അടക്കം നടത്തേണ്ടത്. ബാക്കി വരുന്ന അറുപത് ശതമാനത്തിൽ പകുതി കലോത്സവത്തിന് കൊടുക്കണം. ബാക്കി വരുന്ന പകുതിയാണ് ശാസ്ത്രമേളക്കും കായികമേളക്കും വിദ്യാരംഗത്തിനും മറ്റു പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ വളരെ പരിമിതമായൊരു സാമ്പത്തിക അവസ്ഥയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് നാട്ടിലിറങ്ങി നമ്മൾ ജനങ്ങളെ സമീപിച്ചത്. രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ഇതിൻ്റെ സാമ്പത്തിക പ്രയാസങ്ങൾ നേരിടുക, മറ്റൊന്ന് ജനപങ്കാളിത്തത്തോടു കൂടി ഇത് നടത്തി വിജയിപ്പിക്കുക എന്നുള്ള ഞങ്ങളുടെ ഒരു ആഗ്രഹവും കൂടിയാണ്. അതുകൂടി ഇവിടെ സാധിച്ചു. നല്ല രീതിയിലുള്ള പിന്തുണ മാധ്യമങ്ങളും നാട്ടുകാരും എല്ലാവരും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസത്തിൻ്റെ പേരിലാണ് നാളത്തെ മേളയ്ക്ക് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും നടന്നിട്ടുണ്ട്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം നമ്മൾ സൂചിപ്പിക്കുകയാണ്. രണ്ട് ദിവസമാണ് സാധാരണ നമ്മൾ ശാസ്ത്രമേള എല്ലാ സബ് ജില്ലയിലും നടത്താറ്.
പയ്യന്നൂർ ഉപജില്ല ശാസ്ത്രമേളയ്ക്ക് cherupuzha ആതിഥ്യമരുളുകയാണ്. Work experience, I T, social science, science, maths ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. തൊണ്ണൂറ്റി ഒൻപത് സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തി ഇരുന്നൂറോളം കുട്ടികളാണ് ഇതിൽ പങ്കെടുക്കുക. പാർട്ടിസിപ്പൻസ് മൂവായിരത്തി ഇരുന്നൂറ് വരും. എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ഒരു അഞ്ഞൂറ് പേര് ഉണ്ടാവും. ജഡ്ജസ് ഇതിന് പുറമെയാണ്. പിന്നെ ഒഫീഷ്യൽസ്, കുറച്ച് പേരൻസൊക്കെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നാലായിരത്തി അഞ്ഞൂറ് ആൾ നാളെ രാവിലെ മുതൽ വൈകുന്നവരെ ഇവിടെ ഉണ്ടാകുമെന്ന് കണക്കാക്കിയിട്ടുണ്ട്. മൂന്ന് വെന്യൂവിലായിട്ടാണ് ഇത് നടക്കുക. അതൊക്കെ ജസ്റ്റിൻ സാർ പറയും. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് മൂന്ന് സ്കൂളുകളിലായിട്ട്. വളരെ ഭംഗിയായ രീതിയിൽ ഈ ശാസ്ത്രോത്സവം നടത്താൻ കഴിയും എന്ന ആത്മവിശ്വാസമുണ്ട്. ഇതിന് സാമ്പത്തിക സംവിധാനങ്ങൾ, അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട എ ഇ ഒ ഉണ്ട്, അദ്ദേഹം സംസാരിക്കും. ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തരുന്നത് കഴിഞ്ഞുള്ള ബാക്കി സംഖ്യ, ഒരു വലിയ സംഖ്യ നാട്ടുകാരിൽ നിന്ന് ഈ ശാസ്ത്രമേളയുടെ ഫിനാൻസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട് ചെയ്തതാണ്.
നമ്മളെ സംബന്ധിച്ച് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. ജെ എം യു പി സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, അതുപോലെ staff, saint Joseph English medium ഹൈസ്കൂളിൻ്റെ management, staff എല്ലാവരുടെയും പരിപൂർണ സഹകരണമുണ്ട്. അതുപോലെ അവിടുത്തെ എല്ലാം പി ടി എക്കാർ, പി ടി എയുടെ നേതൃത്വത്തിൽ അവിടെ എല്ലാ ഒരുക്കങ്ങൾ അവർ പൂർത്തിയാക്കി. നാളെ രാവിലെ തന്നെ കുട്ടികൾ ഏകദേശം ഒരു എട്ട് മണി കഴിയുന്നതോടുകൂടി ദൂരസ്ഥലത്ത് നിന്നൊക്കെയുള്ള കുട്ടികളിവിടെ വരും. അവർക്ക് വേണ്ട പ്രഭാത ഭക്ഷണം.
ശാസ്ത്രമേളയിലെ വർക്ക് എക്സ്പീരിയൻസ് I T മേളകൾ cherupuzha saint Mary's ഹൈസ്കൂളിലും ഗണിതശാസ്ത്രമേള Cherupuzha J M U P സ്കൂളിലും സാമൂഹ്യ ശാസ്ത്രമേള cherupuzha സെന്റ് ജോസഫ് ഹൈസ്കൂളിലുമാണ് നടക്കുക. മേളയുടെ നടത്തിപ്പിനായി പി ടി എ കമ്മിറ്റിയുടെയും നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും സജീവമായ പങ്കാളിത്തം ഉറപ്പാക്കിയിട്ടുണ്ടെന്നും സെന്റ് മേരീസ് ഹൈസ്കൂളിൽ വിളിച്ചു ചേർത്ത മാധ്യമ യോഗത്തിൽ ബന്ധപ്പെട്ടവർ പറഞ്ഞു. മേളയിൽ പ്രദേശത്തെ സ്കൂളുകളിലെ Scout and Guides, S P C, N S S, Little Kite എന്നിവയുടെ സേവന പങ്കാളിത്തവും ഉണ്ടാകും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.